പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകത്തിൽ മത്സരിച്ചേക്കില്ല. മോദി രണ്ടാം സീറ്റായി മത്സരിക്കുമെന്ന് സൂചനയുണ്ടായിരുന്ന ബംഗളൂരു സൗത്തിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പത്രിക സമർപ്പിക്കുന്നത് ഇന്ന് അവസാനിക്കും. രണ്ടാം ഘട്ടത്തിലെ 3 സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുണ്ട്.
1991 മുതൽ BJP മാത്രം ജയിപ്പിച്ചു പോരുന്ന ബംഗളൂരു സൗത്തിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുൻ കേന്ദ്രമന്ത്രി അന്തരിച്ച അനന്ത്കുമാറിന്റെ സിറ്റിംഗ് മണ്ഡലമായിരുന്നു bangalore south. അനന്ത്കുമാറിന്റെ ഭാര്യ തേജസ്വിനി ഇവിടെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി തന്നെ എത്തുമെന്ന സൂചന വന്നത്. എന്നാൽ ഇന്നലെ രാത്രി വൈകി BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെ യുവനേതാവ് Tejasvi Surya യെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടക്കുന്ന കർണാടകത്തിൽ bangalore south ഉൾപ്പെടെ 14 മണ്ഡലങ്ങളിൽ ഏപ്രിൽ 18-നാണ് വോട്ടെടുപ്പ്. ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ഏപ്രിൽ 23-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന 14 മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് BJP പ്രഖ്യാപിക്കാനുള്ളത്. റായ്ചൂർ, കൊപ്പൾ, ചിക്കോടി. റായ്ചൂർ സംവരണ മണ്ഡലമാണ്. ചിക്കോടി കോൺഗ്രസിന്റെയും കൊപ്പൾ BJPയുടെയും സിറ്റിംഗ് സീറ്റുകളും. BJPയുടെ സിറ്റിംഗ് സീറ്റായ കൊപ്പളിലേക്ക് മോദി മത്സരിക്കാനെത്തിയാൽ മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനം. സിദ്ധരാമയ്യയുടെ സമുദായമായ കുർബ സമുദായം ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന മണ്ഡലം കൂടിയാണ് കൊപ്പൾ. കൊപ്പളിൽ സിദ്ധരാമയ്യയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് ഘടകം ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. Election desk, News 18.